ഇത് പൂവണ്ണത്തിലച്ചൻ്റെ വേറ്റിനാടുള്ള ധ്യാന കേന്ദ്രമാണ്, മൗണ്ട് കാർമൽ ധ്യാന കേന്ദ്രം. ഒരു കാലത്ത് ഈ പ്രദേശത്തേക്ക് പട്ടാപ്പകൽ പോലും കടന്നു വരുവാൻ മനുഷ്യർക്ക് ഭയമായിരുന്നു. ഇന്നിവിടെ യേശു വിളിക്കുന്ന സ്വരം കേൾക്കുവാൻ ആയിരങ്ങൾ പതിനായിരങ്ങൾ തടിച്ചുകൂടുന്നു. കാനായിൽ പച്ചവെള്ളത്തെ വീഞ്ഞാക്കി മാറ്റിയ ദൈവം ഇവിടെ അത്ഭുതകരമായി തൻ്റെ കരങ്ങളുടെ കീഴെ ചേർന്ന് നിൽക്കുന്നവർക്ക് അനുഗ്രഹമാരിയെ ചൊരിയുന്നു. വേദപുസ്തകത്തിൽ യോഹന്നാൻ സുവിശേഷകൻ ശ്രദ്ധേയമായിട്ടാണ് മൂന്നാം ദിവസത്തെ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് മൂന്നാം ദിവസമല്ല, മറിച്ച് ഇത് ഏഴാം ദിവസമാണ്. അതിനു മുമ്പുള്ള ദിവസങ്ങളുടെ പരാമർശം യോഹന്നാൻ സുവിശേഷകൻ നൽകുന്നുണ്ട്. ഒന്നാമത്തെ ദിവസം സ്നാപക യോഹന്നാൻ്റെ സാക്ഷ്യം നമ്മൾ കാണുന്നു. രണ്ടാമത്തെ ദിവസം ദൈവത്തിൻ്റെ കുഞ്ഞാടിനെ കാട്ടിക്കൊടുക്കുന്ന സ്നാപകനെ പറ്റിയും സ്നാനത്തെപ്പറ്റിയും പറയുന്നു. മൂന്നാം ദിവസം ആദ്യ ശിഷ്യരെ വിളിക്കുന്ന ആ രംഗം നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു. തുടർന്ന് നാലാം ദിവസം ഫിലിപ്പോസ് നഥാനയേലിനെ യേശുവിൻ്റെ അരികിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത് അവതരിപ്പിക്കുന്നു. അതും കഴിഞ്ഞ് 3 ദിവസങ്ങൾ കൂടി ചേർന്നപ്പോഴാണ് കാനായിലെ അത്ഭുത ദിവസം, ഏഴാം ദിവസം. ഈ ഏഴാം ദിവസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. 7 ദിവസങ്ങൾ കൊണ്ടാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം സൃഷ്ടികർമ്മം പൂർത്തിയാക്കിയതായി നമുക്ക് അറിവ് നൽകുന്നത്. ഈ മൂന്നാം ദിവസം പുതിയ നിയമത്തിൽ കടന്നു വരുമ്പോൾ ആ മൂന്നാം ദിവസം ഏഴാം ദിവസമായി ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ 3 = 7 എന്ന് വ്യാഖ്യാനിച്ചെടുക്കുമ്പോൾ സൃഷ്ടി ജീർണതയുടെ അടിമത്തത്തിൽ നിന്ന് വിമോചിതമാകുന്നത് യേശുക്രിസ്തുവിലാണ്. ക്രിസ്തുവിലാണ് ഈ സൃഷ്ടികർമ്മം, പണ്ടേ പൂർത്തിയായ സൃഷ്ടികർമ്മം മുഴുവൻ പുതുമയെ കൈവരിക്കുന്നത്, പുനർജീവനം കൈവരിക്കുന്നത്. ഞാൻ വഴിയും സത്യവും ജീവനുമാണ് എന്നരുളി ചെയ്ത കർത്താവിലാണ് ആ ഒരു വലിയ അനുഗ്രഹം ലഭിക്കുന്നത്. നമ്മളോട് പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, ക്രിസ്തുവിലായിരിക്കുന്ന ആൾ പുതിയ സൃഷ്ടിയാണെന്ന്. ക്രിസ്തുവിലായിരിക്കുന്ന ആൾ പുതിയ സൃഷ്ടിയാണെന്ന് കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. നമ്മൾ ഇന്നലത്തെ പരാജയങ്ങളിലേക്കല്ല യാത്ര ചെയ്യുന്നത്, മറിച്ച് വിജയിപ്പിക്കുന്ന ക്രിസ്തുവിലാണ്. ഞാൻ സർവമത്തിലും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായിട്ട് എന്തെങ്കിലുമുണ്ടോ എന്ന് ചോദിക്കുന്ന ദൈവത്തിൻ്റെ വഴികളിലേക്ക് ചേരുമ്പോഴാണ് നമ്മൾ വിജയത്തെ സ്വീകരിക്കുന്നത്. നമ്മുടെ ജീവിതയാത്ര എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് നമ്മുടെ കർത്താവ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, നവീകരണം യേശുനാഥൻ ഇവിടെ തുടങ്ങുന്നത്, പരസ്യജീവിതത്തിന് മുമ്പ് തുടങ്ങുന്നത് ഒരു കുടുംബത്തിലാണ് എന്നുള്ളതാണ്. ലൂക്കാസ് സുവിശേഷകന് സക്രിയായുടെ കുടുംബത്തിൽ സ്വർഗം നൽകുന്ന നവീകരണത്തെ പ്രതിപാദിച്ചാണ്, അവർക്ക് പിറക്കുന്ന ശിശുവിനെപ്പറ്റി പ്രതിപാദിച്ചാണ് ആരംഭിക്കുന്നതെങ്കിൽ, കാനായിലെ കുടുംബത്തിൻ്റെ ഇല്ലായ്മയിൽ നിന്ന് നിറവിലേക്കുള്ള നവീകരണം സാധിച്ചതിൻ്റെ കാരണമാരെന്ന് ലൂക്കോസ് സുവിശേഷൻ നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്.
യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു എന്ന് വേദപുസ്തകത്തിൽ പറയുന്നു. യേശുവിൻ്റെ അമ്മയുള്ള കുടുംബങ്ങളിലാണ് യേശുക്രിസ്തുവിൻ്റെ നവീകരണം കൈവരുന്നത്. മാതാവിൻ്റെ മാധ്യസ്ഥ കോട്ടയിലാണ് യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹം ആ ഭവനത്തിലേക്ക് വർഷിക്കപ്പെടുന്നത്. ഇത് വെറുതെ തന്നിട്ടുള്ളതല്ല കാനായിലെ ആ അത്ഭുതം. മാതാവിനെ വെറുതെ അവിടെ കൊണ്ടുവന്നതല്ല, മറിച്ച് ഇത് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. മാതാവിനെ മാറ്റി നിർത്തിയുള്ള ആത്മീയത വേദപുസ്തകം ഒരിക്കലും വിവക്ഷിക്കുന്നില്ല. മനോഹരമായ ലൂക്കാ സുവിശേഷകൻ അത് എഴുതുന്നുണ്ട്, യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ മനസ്സ് കാനായിലെ വീടായി മാറുന്ന പ്രാർത്ഥനയാണ് പരിശുദ്ധ മറിയമ്മേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും കർത്താവിനോട് അപേക്ഷിച്ചു കൊള്ളണമേ എന്നുള്ളത്. നമ്മുടെ മലങ്കര സഭയുടെ സ്ഥാപക പിതാവായ മാർ ഈവാനിയോസ് പിതാവ് ചങ്കത്തടിച്ച് മാതാവിനോടുള്ള തൻ്റെ അതുല്യ ഭക്തി വെളിപ്പെടുത്തിയിരുന്നത് എൻ്റെ തമ്പുരാനെ പെറ്റ അമ്മച്ചി എന്ന് വിളിച്ചുകൊണ്ടായിരുന്നു. യേശുവിൻ്റെ അമ്മ കരുണയുടെ അമ്മയാണ്. ആ കാരുണ്യ വർഷമാണ് ഈ പ്രിയപ്പെട്ട പുത്രൻ്റെ അരികിലേക്ക് ഈ ഭവനത്തിൻ്റെ കണ്ണുനീര് നിറഞ്ഞ അവസ്ഥയെ അവതരിപ്പിക്കുവാൻ തക്കവണ്ണം ഈ അമ്മ മാധ്യസ്ഥ ശക്തിയുടെ കേന്ദ്രഭാവമായിട്ട് അവിടെ ആയിരിക്കുന്നത്. ഏഴാം ദിവസം എന്നത് സുവിശേഷകൻ 3 ദിവസങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞുകൊണ്ട് പ്രാമുഖ്യമാക്കുന്നത് എന്താണ്? അതായത് തൻ്റെ ശരീരത്തിൽ മനുഷ്യകുലത്തിൻ്റെ പാപത്തിന് ശിക്ഷ വിധിച്ച് അവിടുന്ന് കുരിശിലേറി. പാവപ്രകൃതിയിൽ നിന്ന് ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള നമ്മുടെ വിളംബരമാണ് കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് എന്നുള്ളത്. യേശു ജനിച്ചതും ഉയർത്തതും പാപികളായ നമ്മുടെ രക്ഷയ്ക്കായിട്ടാണ്. യേശുവിൻ്റെ ഉയർപ്പിലൂടെ രക്ഷയുടെ നവീകൃത ലോകം മർത്യകുലത്തിന് കരഗതമായി. കർത്താവ് ഉയർപ്പിക്കപ്പെട്ടില്ലെങ്കിൽ ഞങ്ങളുടെ വിശ്വാസം വ്യർത്ഥമാണെന്ന് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്. കാനായിൽ വേറിട്ട ഒരു വഴിയാണ് കർത്താവ് വെള്ളത്തിൻ്റെ മുമ്പിൽ തുറക്കുന്നത്. വീഞ്ഞ് തീർന്നു എന്ന് പറയുമ്പോൾ വീഞ്ഞ് ശേഖരിച്ച പാത്രങ്ങളെല്ലാം ഒഴിഞ്ഞ് അവിടെ ഇരിപ്പുണ്ട്. അതൊന്നും കർത്താവ് എടുക്കുന്നില്ല. മറിച്ച് ശുദ്ധീകരണത്തിനുള്ള പാത്രങ്ങൾ എടുക്കുന്നു. അതെന്തിനു വേണ്ടി? സംഖ്യയുടെ പുസ്തകം 19-ാമത്തെ അധ്യായത്തിൽ ശുദ്ധീകരണ കർമ്മങ്ങളെപ്പറ്റി വ്യക്തമാക്കുന്നുണ്ട്. ഇത് ബാഹ്യമായ ശുദ്ധീകരണത്തെ കേന്ദ്രീകൃതമാണ്. ആന്തരികമായ ഒരു ശുദ്ധീകരണം, അതിനാണ് യേശുക്രിസ്തു, ആ നവീകരണത്തിനാണ് കർത്താവ് പ്രാമുഖ്യം നൽകുന്നത്. കുളിക്കാനുള്ള വെള്ളം പുറത്ത് പ്രവർത്തിക്കുന്നുവെങ്കിൽ കർത്താവ് വെള്ളത്തെ വീഞ്ഞാക്കി മാറ്റുമ്പോൾ അത് ആന്തരികമായി പ്രവർത്തിക്കുന്നു. പാറയിൽ മോശ അടിച്ചപ്പോൾ വെള്ളം ഒഴുകി. ക്രിസ്തു എന്ന പാറയിൽ നിന്നൊഴുകിയ രക്തവും വെള്ളവും മാമോദീസായും വിശുദ്ധ കുർബാനയുമായി നമ്മിലേക്ക് ഒഴുകുമ്പോൾ നിത്യകുഞ്ഞാടിൻ്റെ തിരുരക്തത്താൽ നമ്മുടെ ആത്മാവുകൾ ശുദ്ധീകൃതമാകുന്നു. ഈ ശുദ്ധീകരണം ബാഹ്യമല്ല, ആന്തരികമാണ്. വീഞ്ഞെപ്പോഴും ആന്തരികമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. പെന്തക്കോസ്ത് തിരുനാളിൽ ആത്മാവിൽ നിറഞ്ഞ ശിഷ്യന്മാരെ നോക്കി ലോകം പറഞ്ഞത് പുതുവീഞ്ഞ് കുടിച്ചവർക്ക് ലഹരി പിടിച്ചു എന്നാണ്. ലോകത്തിലുള്ളവർക്ക് ആ പുതുവീഞ്ഞിൻ്റെ ലഹരിയെ മനസ്സിലാവത്തുള്ളൂ. ആത്മാവിൽ നിറയുന്ന വീഞ്ഞിൻ്റെ ലഹരി അവർക്ക് മനസ്സിലാകാൻ കഴിയുന്നില്ല.
വെള്ളത്തെ കാനായിൽ വീഞ്ഞാക്കി, വീഞ്ഞിനെ സെഹിയോനിൽ അവൻ ചോരയാക്കി മാറ്റി, ആ സെഹിയോനിൽ തന്നെ ആത്മാവിനെ ലഹരിയാക്കി മാറ്റി. ആത്മാവിനാൽ നയിക്കപ്പെട്ട സഭ അങ്ങനെ സംജാതമായി. വീഞ്ഞ് പരിശുദ്ധാത്മാവിൻ്റെ അടയാളമാണ്. ലോകത്തിനറിയാവുന്നത് പുതുവീഞ്ഞിൻ്റെ ലഹരിയാണെങ്കിൽ ക്രിസ്തുവിൽ നവീകരിക്കപ്പെട്ടവർക്ക് ലഭിക്കുന്നത് ആത്മാവിൻ്റെ ലഹരിയാണ്. ജോയൽ പ്രവാചകന്റെ പുസ്തകം 2-ാമത്തെ അധ്യായം 24 പറയുന്നു, മെതിക്കളത്തിൽ ധാന്യം നിറയും, ചക്കുകളിൽ വീഞ്ഞും എണ്ണയും കവിഞ്ഞൊഴുകും. ആമോസ് 9:13 പറയുന്നു, പർവ്വതങ്ങൾ പുതുവീഞ്ഞ് പൊഴിക്കും, മലകളിൽ അത് കവിഞ്ഞൊഴുകും എന്ന് പറയുന്നു. കാനായിലെ ഇല്ലായ്മയ്ക്ക് മുമ്പിൽ ദൈവം നൽകിയ സമൃദ്ധിയാണ് നമ്മൾ കാണുന്നത്. അവിടെ ഒന്നോ രണ്ടോ ലിറ്റർ വീഞ്ഞല്ല ഉണ്ടാകുന്നത്, മറിച്ച് 500-ഓ 600-ഓ ലിറ്റർ വീഞ്ഞാണ് ഒഴുകിയത്. അതായത് വീഞ്ഞിൻ്റെ ഒരു പുഴ തന്നെ ഒഴുക്കുവാൻ തക്കവണ്ണം ദൈവം കരുണയാകുന്നു. ദൈവം ഒരിക്കലും ആത്മാവിനെ അളന്നല്ല കൊടുക്കുന്നത്. വീഞ്ഞ് ആത്മാവിൻ്റെ പ്രതീകമെങ്കിൽ ഇത് കവിഞ്ഞൊഴുകുവാൻ തക്കവണ്ണം നമ്മളിൽ ഓരോരുത്തരിലും നിറയുന്നു. നമ്മളാകുന്ന ശുദ്ധീകരണത്തിൻ്റെ കൽഭരണികളിൽ ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കവിയുന്ന പ്രവർത്തനങ്ങൾ നമ്മിൽ നിന്നും ഉണ്ടാകും. ജോയലിൻ്റെ പുസ്തകം 2-ാമത്തെ അധ്യായം 28-ാമത്തെ വാക്യത്തിൽ പറയുന്നു, അന്നിങ്ങനെ സംഭവിക്കും, എല്ലാവരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാകും. ആ നാളുകളിൽ എൻ്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. ഇവിടെ പരിശുദ്ധ കന്യകമാതാവ് യേശുവിൻ്റെ അരികിലേക്ക് അപേക്ഷയുമായി കടന്നു വരുമ്പോൾ മാതാവിനോട് പറയുന്നത് സ്ത്രീയെ എന്നുള്ള വാക്കാണ്. അത് പലപ്പോഴും പല ആളും പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നുണ്ടെങ്കിലും ഉൽപ്പത്തിയുടെ 3:15 ഒന്ന് താരതമ്യം ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാവും. സ്ത്രീയുടെ സന്തതിയും സർപ്പത്തിൻ്റെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും, സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല തകർക്കും എന്നുള്ള ദൈവവചനം. ആ വചനമനുസരിച്ച് ഇസ്രായേൽ പെൺകുട്ടികൾ പ്രാർത്ഥിച്ചിരുന്നു, ദൈവപുത്രൻ തങ്ങളുടെ ഹൃദയത്തിൽ വന്ന് തങ്ങളുടെ ഹൃദയത്തിലും മനസ്സിലും ശരീരത്തിലും വന്ന് പിറക്കണമേ എന്ന്. പക്ഷേ ആ കർത്താവ് സ്ത്രീയെ എന്ന് പറയുന്നതിലൂടെ വ്യക്തമാക്കുന്നത് ആ സ്ത്രീ ഇവിടെ വന്നു കഴിഞ്ഞു, അവളുടെ പുത്രനും വന്നു കഴിഞ്ഞു. തൻ്റെ പിതാവുമായുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ ദാസൻ്റെ വേഷം ധരിച്ച് അവിടുന്ന് ഈ ഭൂമിയിൽ നമ്മുടെ പാപങ്ങളെ വാങ്ങിക്കൊണ്ട് കുരിശുമരണത്തോളം താഴ്ത്തപ്പെട്ടവനായിട്ട് മാറുന്നു. അവൻ അത്രമാത്രം നമ്മളെ സ്നേഹിച്ചു. കുരിശോളം ചേർന്ന് നിൽക്കുവാൻ തക്കവണ്ണം അവിടുന്ന് നമ്മളെ വിലമതിച്ചു. ഇവിടെ നമ്മൾ കാണുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, സ്ത്രീ എനിക്കും നിനക്കും എന്താ എന്നൊരു ചോദ്യമുണ്ട്. ഇവിടെ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പരാമർശം നമ്മൾ വരുന്നത്? ഇവിടെ സ്ത്രീയെ എനിക്കും നിനക്കും എന്ത് എന്നുള്ള പരാമർശം വരുന്നതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹവ്വ എന്ന് പറയുന്ന ആദ്യത്തെ സ്ത്രീയെ ദൈവം നൽകിയ കൽപ്പനകളുടെ ഒക്കെ മുമ്പിൽ അവൾ സാത്താന് വശംവദയായി കഴിഞ്ഞപ്പോൾ അവൾ നയിക്കുന്നത്, തൻ്റെ ഭർത്താവിനെ നയിക്കുന്നത് സാത്താൻ്റെ ആശയങ്ങളിലേക്കാണ്, ദൈവത്തെ നിരാകരിക്കുകയാണ്. പക്ഷേ ഇവിടെ നോക്കുക, രണ്ടാം ഹവ്വ എന്ന് പിതാക്കന്മാർ വിശേഷിപ്പിക്കുന്ന പരിശുദ്ധ മറിയം അവിടെയുള്ള പരിചാരകരോട് പറയുന്നത്, അവൻ പറയുന്നത് എന്തോ അത് ചെയ്യുക. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് അനുസരണക്കേടുണ്ടായിരുന്ന ആദ്യത്തെ ഹവ്വയുടെ സ്ഥാനത്ത് രണ്ടാം ഹവ്വ അനുസരണത്തിൻ്റെ പാരമ്യത്തിലേക്കെത്തി. അവർ ആദ്യത്തെ ആദത്തിന് ഹവ്വ ചൂണ്ടിക്കാണിച്ചു കൊടുത്തത് പാപത്തിലേക്കുള്ള വഴിയെങ്കിൽ രക്ഷയിലേക്കുള്ള മനുഷ്യകുലത്തിൻ്റെ വഴി യേശുക്രിസ്തുവാണെന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന, ദൈവമാണെന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന ഒരമ്മയുടെ ചിത്രമാണ് രണ്ടാം ഹവ്വയിലൂടെ പരിവർത്തിതമാകുന്ന ഒരു സമൂഹത്തിൻ്റെ നന്മയാണ് നമ്മൾ കാണുന്നത്. ഈ മൂന്നാം ദിവസത്തിൻ്റെ വേറൊരു പ്രത്യേകതയുണ്ട്. ആ 1-2 ദിവസങ്ങൾ അവിടുത്തെ പ്രമാണിമാരെയൊക്കെയാണ് വിളിക്കുന്നത്. മൂന്നാം ദിവസമാണ് യേശുക്രിസ്തു ക്ഷണിക്കപ്പെടുന്നത്. അതായത് സാധാരണക്കാരനായി നിലകൊള്ളുന്ന കർത്താവ് പരിഗണിക്കപ്പെടേണ്ട ഒരാളായിട്ട് സമൂഹം കരുതുന്നില്ലെങ്കിലും ദൈവം തമ്പുരാൻ പരിഗണിക്കപ്പെടേണ്ട ഒരു കാര്യം അവരുടെ ജീവിതത്തിൽ ചെയ്തുകൊണ്ട് യേശുക്രിസ്തു കർത്താവും ദൈവവുമെന്ന് വ്യക്തമാക്കുന്നു. ദൈവപൈതലേ, നമ്മുടെ ജീവിതയാത്രയിൽ പലപ്പോഴും പരിഗണിക്കപ്പെടാത്തവരായി നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒതുങ്ങിക്കൂടുമ്പോൾ നമ്മളെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. പൊട്ടക്കുഴിയിൽ പിടിച്ചിട്ട യൗസേപ്പിനെ ഈജിപ്തിൻ്റെ ഭരണാധികാരിയായി ഉയർത്തിയ ഒരു ദൈവം കൂടെയുണ്ട്. ഒരു നാളും അനാഥമായി വിടുകയില്ല എന്നുള്ള ചെയ്ത ദൈവത്തിൽ നമ്മൾ ആഴമായിട്ട് ശരണപ്പെടാം. പ്രിയമുള്ളവരെ, നമ്മുടെ സർവ്വലോകത്തിൻ്റെയും പ്രതിനിധിയായിട്ടാണ് പരിശുദ്ധ കന്യകമാതാവ് അവിടെ നിലകൊള്ളുന്നത്. ഇവിടെ ഒരു കലവറക്കാരനെ നമ്മൾ കാണുന്നുണ്ട്. അയാൾ ഈ വീഞ്ഞ് തീർന്നത് അയാൾ അറിഞ്ഞു. പക്ഷേ പുതിയ വീഞ്ഞ് കിട്ടിയപ്പോൾ അതെവിടെ നിന്നാണെന്ന് അയാൾ അന്വേഷിച്ചില്ല. പലപ്പോഴും ഇന്നത്തെ നമ്മുടെ ജീവിതം അങ്ങനെയാണ്. നമ്മൾ കിട്ടുന്നതിലേക്ക് മാത്രം നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ തന്ന ദൈവത്തിലേക്ക് നമ്മുടെ കണ്ണുകൾ ഉയരാതെ പോകുന്നു. യജമാനൻ്റെ കരങ്ങളിലേക്ക് നോക്കുന്ന ദാസൻ്റെ കണ്ണുകളെന്ന പോലെ, യജമാനത്തിയുടെ കരങ്ങളിലേക്ക് നോക്കുന്ന ദാസിയുടെ കണ്ണുകളെന്ന പോലെ തന്ന ദൈവത്തിലേക്ക് ആഴമായി ആശ്രയിക്കുവാൻ കഴിയാതെ നമുക്ക് പോകുന്നു. ഒടുവിൽ കാര്യവിചാരിപ്പുകാരൻ നമ്മൾ കാണുന്നത് വരനെ വിളിച്ചിട്ട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. നല്ല വീഞ്ഞ് ഇതുവരെ നീ സൂക്ഷിച്ച് വെച്ചുവല്ലോ എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച യേശുക്രിസ്തുവിനെ അയാൾ കണ്ടില്ല, മാതാവിനെ അയാൾ കണ്ടില്ല, ഒന്നും കണ്ടില്ല. ഈ വരനോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം, ഇവിടെ യേശുക്രിസ്തു വന്നത് നീ അറിഞ്ഞോ? അവൻ പറയില്ല. മാതാവ് വന്നത് നീ അറിഞ്ഞോ? അവൻ പറയുന്നു അറിയില്ല. ഇവിടെ വീഞ്ഞ് തീർന്നു പോയത് നീ അറിഞ്ഞോ? അവൻ പറയുന്നു അറിയില്ല.
ഇവനൊന്നും അറിയുന്നില്ല. പക്ഷെ ദൈവം അവനൊന്നും അറിഞ്ഞില്ലെങ്കിലും, അവൻ ദൈവത്തിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ചില്ലെങ്കിലും ദൈവം തമ്പുരാൻ അവന് വേണ്ടി നന്മയെ കരുതുന്നു. ഇവിടെയാണ് ദൈവം സ്നേഹമാണ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥത്തിൻ്റെ പാരമ്യം നമ്മൾ മനസ്സിലാക്കുന്നത്. വീഞ്ഞിലെ ആ ഒരു ആത്മീക ചൈതന്യം, പരിശുദ്ധാത്മാവിൻ്റെ നിറവ്, പരിശുദ്ധാത്മാവ് വരുമ്പോഴാണ് നമ്മൾ ശക്തരായി മാറുന്നത്, ദൈവത്തിൻ്റെ തിരിച്ചറിവുകളിൽ നമ്മൾ നിറയുന്നത്. നമ്മൾ കാണുന്നുണ്ട്, കർത്താവിനെ തള്ളിപ്പറഞ്ഞ ഭീരുവായ പത്രോസ് ഒടുവിൽ കർത്താവിന് വേണ്ടി മരിക്കുവാൻ തക്കവണ്ണം തയ്യാറാകുന്നത് എപ്പോൾ മുതലാണ്? പെന്തിക്കോസ്തിയിൽ എപ്പോൾ അവൻ്റെ മുകളിൽ ആത്മാവ് വന്നോ അന്ന് മുതൽ. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം, പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ദൈവമേ, പുതുവീഞ്ഞ് കുടിച്ച ഒരു ലഹരി പോലെ സുവിശേഷത്തിന് വേണ്ടി ലഹരി പിടിച്ചോടുന്ന ഒരാത്മീയ ശക്തി ഞങ്ങൾക്ക് നൽകണമേ.
ഈ നൊയമ്പിൻ്റെ ആചരണം വിശുദ്ധമായി ആചരിക്കുവാനും കർത്താവെ ക്രിസ്തുവിനോടൊപ്പം ക്രൂശിതമായി മാറിക്കൊണ്ട് ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഇന്നോളം വന്ന പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത് കർത്താവിൽ ചേർന്ന് നിൽപ്പാനും കർത്താവെ ഞങ്ങളുടെ ആത്മാവിലും ശരീര ചിന്തയിലും ക്രിസ്തു നിറഞ്ഞു നിൽക്കുന്ന അനുഭവം നൽകണമേ.
ആദ്യ അത്ഭുതം മാതാവിൻ്റെ ഒപ്പം ആയിരുന്ന ഒരു സമൂഹത്തിനാണ് ലഭിക്കുന്നത്. നമ്മൾ പിന്നീട് വരുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിന് ശേഷം ശിഷ്യവൃന്ദത്തിനും ബാക്കിയുള്ളവർക്കും എല്ലാവർക്കും അത്ഭുതം വീണ്ടും മാതാവിൻ്റെ ഒപ്പമാണ് ലഭിക്കുന്നത്. കാരണം പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാണ് പരിശുദ്ധ കന്യക മാതാവ്. ആ മാതാവിൻ്റെ ഒപ്പം പ്രാർത്ഥിച്ച സമൂഹത്തിലാണ് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് ആവസിക്കുന്നത്.